അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ കുറേ ദിവസമായി ഓരോ കാര്യങ്ങളിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നല്ലേ. ഇടയ്ക്ക് നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കണം, ഈ പറഞ്ഞ, ഈ അറിഞ്ഞ, നമുക്കറിഞ്ഞ ഈ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസവും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക, സ്വന്തമായിട്ടൊന്ന് വിചാരണ ചെയ്യുക. നമ്മുടെ അമലുകൾ ഒന്നുകൂടി നന്നാക്കാൻ അത് ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സഹാബാക്കളോടായിട്ട് പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിച്ചാൽ അവന് തീർച്ചയായും അവൻ സ്വർഗത്തിലാണ്, സ്വർഗാവകാശിയാണ്. എന്നാൽ അധിക പേരും അത് ചെയ്യാൻ വളരെ എളുപ്പമാണ്, എന്നാൽ അധിക പേരും ആ കാര്യത്തിൽ അശ്രദ്ധരാണ്. ഏതാണ് രണ്ട് കാര്യങ്ങൾ എന്നറിയോ? അറിയുണ്ടാകും, എന്നാലും ഞാൻ ഒന്നുകൂടി പറയാം. എല്ലാ ഫർള നമസ്കാരങ്ങൾക്ക് ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഇത് ചൊല്ലുന്നത് സുന്നത്താണല്ലേ? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലേ? ആ കാര്യം മറക്കാതെ കൃത്യമായി എണ്ണം പിടിച്ച് ചൊല്ലുക എന്നുള്ളത് വളരെയധികം ശ്രേഷ്ഠത പറഞ്ഞൊരു കാര്യമാണ്. സ്വർഗം തരാമെന്ന് അള്ളാഹു തആല വാഗ്ദാനം ചെയ്ത ആ ഒരു കാര്യമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ നേരത്ത്, ഉറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ് 33 അല്ലാഹു അക്ബർ 34, ഈ രണ്ട് കാര്യങ്ങൾ ഒരാൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവന് സ്വർഗം ഉറപ്പായിട്ടും തരും എന്ന് പറഞ്ഞ, സ്വർഗം ഉറപ്പായിട്ടും തരും എന്ന് പറഞ്ഞ ആ ഒരു കാര്യം അതൊന്ന് നമുക്ക് ശ്രദ്ധയോടുകൂടി ചെയ്തുകൂടെ അല്ലേ? ഇൻഷാ അല്ലാഹ്. പക്ഷേ ഇത് അധിക പേർക്കും അശ്രദ്ധയാണെന്നാ പറഞ്ഞത് ആ ചെയ്യുന്ന കാര്യത്തിൽ. എന്തുകൊണ്ടാന്നാൽ ആ സമയത്ത് പിശാച് നമ്മെ ഒരുപക്ഷെ മറപ്പിക്കും. നമസ്കാരം കഴിഞ്ഞ ഉടനെ എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളോ തന്നിട്ട് നമ്മളെ അതിൽ നിന്ന് തെറ്റിക്കും. നമസ്കാരം അവസാനമാകുമ്പോഴേക്കും എന്തെങ്കിലും തിരക്ക് വന്നിട്ട് നമ്മളെ തെറ്റിക്കും അതിൽ നിന്ന്. അതല്ലെങ്കിൽ അതുപോലെ രാത്രി ഉറങ്ങാൻ നേരത്ത് നമ്മൾ ചൊല്ലി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒരുപക്ഷെ നമ്മൾ ഉറക്കും. അങ്ങനെ നമ്മളത് ചൊല്ലി പൂർത്തിയാക്കാതെ ഉറങ്ങും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓർമ്മയോടുകൂടി ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.